2024 സംബന്ധിച്ച് മലയാള സിനിമയ്ക്ക് ഒരു നല്ല കാലമായിരുന്നു. ഒരുപാട് നല്ല ചിത്രങ്ങളാണ് ഈ വർഷം പ്രേക്ഷകർക്ക് കാണാനായത്. നവാഗതരായ പല സംവിധായകരുടെയും ചുവടുവെപ്പും പല താരങ്ങളുടെയും തിരിച്ചുവരവും ഈ വർഷം നമുക്ക് കാണാനായി. എന്നാൽ ഈ വർഷം തന്നെ നല്ല ഹൈപ്പ് സിനിമയ്ക്കും നല്ല ഹൈപ്പ് താരങ്ങൾക്കും കിട്ടിയിട്ടും തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമകളുണ്ട്. അങ്ങനെ നല്ല ഹൈപ്പ് കിട്ടി തിയേറ്ററുകളിൽ വന്ന് പരാജയപ്പെട്ട ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സൂര്യയെ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു കങ്കുവ. സിനിമയുടെ പ്രമോഷനും ടീസറിനും ട്രെയിലറിനുമൊക്കെ വളരെ നല്ല പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. സൂര്യയുടെ ഏറ്റവും മികച്ച പ്രമോഷനുകളിൽ ഒന്നായിരുന്നു കങ്കുവയിലേത്. എന്നാൽ ചിത്രം വേണ്ട രീതിക്ക് പ്രേക്ഷക ശ്രദ്ധ നേടിയില്ല. തമിഴ് ഉൾപ്പെടെ 10 ഭാഷകളിലായാണ് ചിത്രം പുറത്തിറക്കിയത്. ചിത്രത്തിൽ ഡബിൾ റോളിൽ എത്തുന്ന സൂര്യ ഒരു യോദ്ധാവിന്റെ വേഷത്തിലും എത്തുന്നുണ്ട്. എന്നാൽ ചിത്രം ഇറങ്ങിയതിന് പിന്നാലെ വൻ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. സിനിമയുടെ സൗണ്ട് മിക്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആസ്വാദകർ വിമർശനങ്ങൾ ഉയർത്തി.
കടേ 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 കടേ.
കൂടാതെ ചിത്രത്തിന്റെ കഥയ്ക്കും വൻ വിമർശനങ്ങളാണ് ഉയർന്നത്. ശിവയുടെ എപ്പോഴുമുള്ള പാസം ലൈൻ ചിത്രത്തിലുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും ആദ്യം മുതൽ അവസാനം വരെ സൂര്യയുടേത് തീപാർന്ന പ്രകടനം തന്നെയായിരുന്നു. സൂര്യയെ പോലെ തന്നെ കയ്യടി അർഹിക്കുന്ന പെർഫോമൻസ് ആയിരുന്നു ബോബി ഡിയോളിന്റേതും. കൂടാതെ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് കൂടിയാണ് കങ്കുവ പ്രേക്ഷകർക്കായി നൽകിയത്. സിനിമയിൽ സൂര്യയുടെ ഗെറ്റപ്പ് ആരാധകർ ഏറ്റെടുത്തുവെങ്കിലും ചിത്രം തിയേറ്ററിൽ പ്രേക്ഷകർ അത്രയ്ക്കങ്ങ് ഏറ്റെടുത്തില്ല.
Your love. You've got to do dance.
തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സംവിധായകനാണ് ശങ്കർ. എന്നാൽ ശങ്കറിനിത് എന്തു പറ്റിയെന്നാകും ഇന്ത്യൻ 2 കണ്ട ഭൂരിഭാഗം ആളുകളും ചിന്തിച്ചത്. കാരണം ആദ്യ ഭാഗം കണ്ട ആളുകൾക്ക് അത്ര തൃപ്തികരമല്ലായിരുന്നു രണ്ടാം ഭാഗം. മാത്രമല്ല ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമാണ് ലഭിച്ചത്. കമൽഹാസൻ, സിദ്ധാർത്ഥ് എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ആദ്യ ഭാഗത്തിൽ കൃഷ്ണസ്വാമി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നെടുമുടി വേണുവിന് പകരം നന്ദു പൊതുവാളാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. 250 മുതൽ 300 കോടി മുതൽ മുടക്കിലാണ് ഇന്ത്യൻ 2 തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ 150 കോടിയാണ് ഇന്ത്യൻ 2വിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഇതിന്റെ നഷ്ടം നികത്താൻ ഇന്ത്യൻ മൂന്നാം ഭാഗം നേരിട്ട് OTTയിലൂടെ റിലീസിനെത്തിക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ അതൊരു അറ്റകൈ പ്രയോഗം തന്നെയായിരിക്കും. എന്തായാലും കമൽഹാസന്റെ സിനി ജീവിതത്തിലെ ഏറ്റവും ദുരന്തമായി മാറിയ സിനിമയാണ് Indian 2. Direction, run time, സ്റ്റോറിയിലെ characterisation എന്നീ ഘടകങ്ങളുടെ അഭാവവും പരാജയത്തിന് കാരണമായി.
മലയാളി പ്രേക്ഷകർ ഏറെ കാത്തിരുന്നൊരു തിരിച്ചുവരവായിരുന്നു മോഹൻലാലിന്റേത്. അതും LJPയുടെ കൂടെ കൂടിയായപ്പോൾ ആരാധകർ ശരിക്കും ഈ തിരിച്ചുവരവ് ഗംഭീരമാകുമെന്ന് പ്രതീക്ഷിച്ചു.
ഇരുമുള്ളിന്റെ തടി ഈ നാട്ടിലില്ലെന്ന് കേട്ടു. പോര് കഴിഞ്ഞ് പോകുമ്പോ അമ്മയ്ക്ക് കുത്തിപ്പിടിക്കാൻ മകന്റെ നട്ടല്ലൂരി തരാം.
എന്നാൽ നേരെ തിരിച്ചാണ് മലൈക്കോട്ടെ വാലിബന് സംഭവിച്ചത്. മത്സരങ്ങളിൽ തോക്കാത്ത പോരാളിയായ മലൈക്കോട്ടെ വാലിബൻ പ്രേക്ഷകർക്ക് മുമ്പിൽ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. പരാജയത്തിന്റെ പ്രധാന കാരണം ആരാധകരുടെ ഓവർ പ്രതീക്ഷയും ഹൈപ്പും തന്നെയാണെന്ന് പറയാം. പക്ഷേ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇത് പക്കാ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയാണ് എന്നാണ്. 2024-ലെ മറ്റൊരു ഫ്ലോപ്പ് ചിത്രമായിരുന്നു വെങ്കിട് പ്രഭു നൽകിയ ഗോട്ട്.
மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா ஐயா.
രാഷ്ട്രീയത്തിലേക്ക് വിജയ് സജീവമാകാൻ പോകുന്നത് കൊണ്ട് തന്നെ ആരാധകർ കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്ത പടമായിരുന്നു ഗോട്ട്. ക്രിഞ്ചിന്റെ ഒരു മേളയാണ് സിനിമയിൽ പലയിടത്തും കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും വിജയ് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന വിഷ്വൽ ട്രീറ്റ് ആണ് സംവിധായകൻ പലയിടത്തും നൽകിയിരിക്കുന്നത്. ആദ്യാവസാനം വരെ ചിത്രത്തിൽ ലാഗ് ഒന്നുമില്ല. മോശമില്ലാത്ത ഒരു ഇന്റർവെൽ പഞ്ചും ചിത്രത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പകുതി നല്ല എഴിച്ചിലൂടെയാണ് നീങ്ങിയത്. പണ്ട് മുതൽ ഇന്ന് വരെയുള്ള വിജയ് സിനിമകളുടെ പല പല റെഫറൻസുകളും കൃത്യമായി ഗോട്ടിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പതിവ് പാസവും ചിത്രത്തിലുണ്ട്. സിനിമയിൽ ഇരട്ട വേഷത്തിലാണ് വിജയ് എത്തുന്നതെങ്കിലും സിനിമ തിയേറ്ററിൽ ഫ്ലോപ്പ് ആയിരുന്നു. വിജയ് ആരാധകർക്ക് വേണ്ടി മാത്രം ഒരുക്കിയ സിനിമ പോലെയാണ് ഗോട്ടെന്ന് തോന്നിയവരുമുണ്ട്. ചിത്രം കണ്ടവർ മിശ്ര അഭിപ്രായങ്ങളാണ് പങ്കുവെക്കുന്നതെങ്കിലും ട്രോളന്മാർ ചിത്രത്തെ നിലം തൊടിയിച്ചിട്ടില്ല. ഹൈപ്പ് കിട്ടിയ ചിത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും വലിയ പ്രതീക്ഷയും വലിയ താരനിരയും ഇല്ലാത്ത ചിത്രങ്ങളാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയതും മുന്നേറിയതും.